chembaneerpoovu serial ഇന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതിയുടെ പാർലറിലേക്ക് ഒരു ദിവസം ശ്രുതി ചെല്ലുകയാണ് കേട്ടോ. അവിടെ വെച്ചിട്ട് പാർലറിന്റെ പേര് മാറ്റിയതായിട്ടുള്ള കാര്യം കാണുകയാണ്. ഇത് കണ്ട ഉടനെ തന്നെ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ ശ്രുതി അമ്മയുടെ പേര് എന്തിനാ മാറ്റിയെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അത് ശ്രുതി നീ അകത്തേക്ക് വാ, കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാമെന്ന് പറയണേ. ഞാൻ തനിക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടി ഇരിക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ പേര് മാറ്റിയത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഷോക്കിംഗ് ആയിട്ട് തോന്നിയെന്ന് പറയണേ. അങ്ങനെ ഒരു വിധത്തിൽ ശ്രുതിയെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. വലിയൊരു കമ്പനിയുമായിട്ട് മേർജ് ചെയ്തു, കാരണം നമ്മുടെ ബിസിനസ് അത്രയും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് ശ്രുതിയെ കബളിപ്പിക്കുകയാണ് കേട്ടോ ശ്രുതി ചെയ്യുന്നത്. അതും വിശ്വസിച്ചിട്ട് നേരെ വന്നിട്ട് വീട്ടിൽ വലിയ കാര്യം പോലെ എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് ശ്രുതി ഈ കാര്യം പറയാൻ വേണ്ടി പോവാണ്. ശ്രുതി എന്താ ചെയ്തെന്നുള്ള കാര്യം അറിയുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ നിന്നെ പോലെ തന്നെ നിന്റെ പണം അടിച്ചും കൊണ്ട് ശ്രുതി പോയോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ എന്തിനാണ് ഇങ്ങനെ വളഞ്ഞു ചുറ്റി പറയുന്നത്, എന്താ കാര്യം എന്ന് വെച്ചാൽ രവി പെട്ടെന്ന് പറയാൻ വേണ്ടി പറയുന്നുണ്ടേ. അതാച്ചാ ശ്രുതി അവളുടെ പാർലർ ഫ്രാഞ്ചൈസിക്ക് കൊടുത്തു എന്ന് വെച്ചാൽ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ വലിയൊരു പാർലർ കമ്പനിയുമായിട്ട് ഇവളുടെ കമ്പനി ചേർത്തു എന്ന് പറയുകയാണേ. ഗ്രീൻ ബ്രാൻഡ് എന്ന് പറയുന്ന വലിയൊരു കമ്പനിയുമായിട്ട് മേർജ് ചെയ്തു എന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെയാകുമ്പോൾ പേര് മാറി കാണുമല്ലോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുന്നുണ്ടേ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അതെ അച്ഛാ, ഇപ്പൊ അമ്മയുടെ പേരിലല്ലേ കടയുള്ളത്. ഇത് കേട്ടിട്ട് ആകെ ഷോക്കടിച്ച പോലെ നിൽക്കുകയാണ് കേട്ടോ ചന്ദ്രമതി. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രുതിയും വരുന്നുണ്ട്. അങ്ങനെ ശ്രുതിയെ വിളിച്ച് വലിയ കാര്യത്തിൽ ശ്രുതി അടുത്തൊക്കെ ഇരുത്തുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഇവൻ പറഞ്ഞത് കടയുടെ പേര് മാറ്റി എന്നുള്ള കാര്യം? അതെ ആന്റി, ഞാൻ ആന്റീൻ്റെ അടുത്ത് പറയണമെന്ന് വിചാരിച്ചതാണ്. അതിനു മുമ്പേ ശ്രുതി പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, അമ്മ ഇത് നല്ല കാര്യം തന്നെയാണല്ലോ, ഇങ്ങനെ വലിയ കമ്പനിക്ക് ഫ്രാഞ്ചൈസ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രോഫിറ്റ് കിട്ടും. അതിനിടയ്ക്ക് സച്ചി വെക്കുന്നുണ്ട്, ഇതെപ്പം നടന്നു എന്നുള്ള കാര്യം ആന്റി കുറച്ച് നാളായി എന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട്. പക്ഷേ ഈ വിവരമുണ്ടല്ലോ സച്ചി നമ്മുടെ രവീൻ്റെ അടുത്ത് പണ്ടേ അറിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിൽ അവർ സൈലൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. പക്ഷേ രവി സച്ചിയുടെ അടുത്ത് ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്, അച്ഛ കണ്ടില്ലേ എന്നുള്ള മട്ടിൽ സച്ചിൻ തിരിച്ച്. അമ്മേ ഞാനും വിചാരിച്ചു എന്തിനാ ഇപ്പോൾ ഇങ്ങനെ മാറ്റിയത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. പിന്നീടാണ് മനസ്സിലായത് എന്തായാലും ഇങ്ങനെ ഒരു ബ്രാൻഡുമായിട്ട് മേർജ് ചെയ്ത സ്ഥിതിക്ക് നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് വരുമല്ലോ. അപ്പോൾ അമ്മയുടെ പേരിൽ ഇപ്പോൾ പാർലർ ഇല്ല അല്ലേ എന്ന് സച്ചി ചോദിക്കുകയാണേ. ചന്ദ്ര ബ്യൂട്ടി വേൾഡ് എന്ന് പറയുന്ന ആ ബോർഡ് എടുത്ത് കളഞ്ഞു, അങ്ങനെയല്ലേ അച്ഛാ? അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അമ്മയുടെ പേരിലുള്ളത് നമ്മുടെ രേവതിയുടെ പൂക്കട മാത്രമാണ്. ഇത് കേട്ട് രവി പറയുന്നുണ്ട് കേട്ടോ, ശരി അത് വിട്, അതെങ്കിലും ഉണ്ടല്ലോ അവളുടെ പേരിൽ. അല്ല രേവതി, അങ്ങനെയാണെങ്കിൽ നീയും വലിയൊരു കടയ്ക്ക് ഫ്രാഞ്ചൈസി ആയിട്ട് കൊടുത്തേക്കെന്നുള്ള കാര്യം പറയുമ്പോൾ അതൊന്നും വേണ്ട സച്ചേട്ടാ, നമ്മുടെ കടയ്ക്ക് എപ്പോഴും അമ്മയുടെ പേര് തന്നെ ഇരിക്കണം, അത് ഞാൻ ഒരിക്കലും മാറ്റില്ല. ഇതൊക്കെ കേട്ടിട്ട് അവരുടെ മുമ്പിൽ നിന്ന് ശ്രുതി ഒന്നും പറയാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ചന്ദ്രമതി. ശ്രുതിക്കാണെങ്കിൽ ആകെ പേടിയാവുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഞാനൊരിക്കലും ആൻറ്റീൻ്റെ പേര് മാറ്റണമെന്ന് വിചാരിച്ചിട്ടില്ല, പക്ഷേ ഫ്രാഞ്ചൈസിക്ക് കൊടുക്കുന്ന സമയത്ത് അവരുടെ പേര് തന്നെ വെക്കണം, വേറെ വഴിയില്ല. ഇനിയിപ്പോൾ ഇതിന്ന് അധികമായിട്ട് പ്രോഫിറ്റ് വരുന്ന സമയത്ത് ആൻറ്റിയുടെ പേരിൽ കൂടുതൽ കൂടുതൽ ബ്രാഞ്ചുകൾ ഓപ്പൺ ആക്കും. അങ്ങനെ ബ്രാൻഡ്സൊക്കെ ഓപ്പൺ ആക്കിയിട്ട് ആൻറ്റിയുടെ പേര് വെക്കുകയും അങ്ങനെ ഇപ്പോൾ ഉള്ള ബ്രാൻഡിനേക്കാൾ വലിയൊരു ബ്രാൻഡായിട്ട് ആക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ഒന്ന് ലേശം അലിയുന്നുണ്ട് കേട്ടോ. എനിക്കറിയാം ശ്രുതി, നീ എന്ത് ചെയ്യുമ്പോഴും ഒരു ഐഡിയയോട് കൂടിയിട്ടാണ് ചെയ്യാന്ന്. അതെ അമ്മേ, നമുക്ക് വലിയ വലിയ ബ്രാൻഡ്സായിട്ട് ടൈപ്പ് വെക്കുന്നത് നമുക്ക് തന്നെ നല്ലതാന്നൊക്കെ ശ്രുതി ശ്രുതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പറയുന്നുണ്ട്. ആൻറ്റിയുടെ അടുത്ത് ഇത് ഞാൻ സർപ്രൈസ് ആയിട്ട് പറയണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അതിന് മുമ്പായിട്ട് ശ്രുതി ഇവിടെ വന്നിട്ട് പറഞ്ഞു, കുഴപ്പമില്ല ശ്രുതി, അതിനിപ്പോൾ എന്താ, എൻ്റെ പേരിൽ കട ആദ്യമായിട്ട് ആരംഭിച്ചത് നീയല്ലേ, എനിക്ക് എപ്പോഴും അത് അഭിമാനമുള്ള കാര്യമാണ്. മറ്റുള്ള ആൾക്കാർ അതൊക്കെ കണ്ടിട്ട് ഓരോന്ന് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്, എടാ അതൊക്കെ വിട്ടേക്ക് എന്നുള്ള കാര്യം സച്ചിയുടെ അടുത്ത് രവി പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, ഇപ്പോൾ എൻ്റെ പേരിൽ പാർലറില്ലെങ്കിൽ എന്താ കുഴപ്പം, എന്തായാലും നിനക്ക് ബിസിനസ്സായിട്ട് നല്ലപോലെ ക്യാഷ് കിട്ടുന്നുണ്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് സന്തോഷമാവാണ് കേട്ടോ. ചന്ദ്രമതി ചീത്ത പറയുമെന്ന് വിചാരിച്ചതല്ലേ, ഒരുപാട് thanks aunty. ശരി ശ്രുതി, നീ ചെന്നിട്ട് ഫ്രഷപ്പായിട്ട് വാ എന്ന് പറയണേ. അങ്ങനെ ശ്രുതി ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാട്ടോ എണ്ണിട്ട് പോകുന്നത്. പക്ഷേ ശ്രുതിക്കുള്ള പണി വരുന്നുണ്ട്. അങ്ങനെ ശ്രുതിയും ശ്രുതിയും പോയതിൻ്റെ പുറകെ തന്നെ ചന്ദ്രമതിയും പോകുന്നുണ്ട് കേട്ടോ. അവർ പോയി കഴിഞ്ഞതിന് ശേഷം, എന്താ സച്ചേട്ടാ ഇത്, അമ്മ ദേഷ്യം പിടിക്കുന്നതാണല്ലോ ഞാൻ വിചാരിച്ചത്, എന്നാ അമ്മ അത് വലിയ എന്തോ കാര്യം പോലെയാണല്ലോ എടുത്തത്. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നിനക്ക് എൻ്റെ അമ്മയെ കുറിച്ചിട്ട് ശരിക്കും അറിയില്ല. അതെ, ഉള്ളിൽ ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിലും പണക്കാരി മരുമകളെ വിട്ടുകൊടുക്കാതെ സംസാരിച്ചിട്ട് പോയതാണ്. നമുക്കെന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങളെന്ന് പറയുന്ന സമയത്ത് രേവതി അങ്ങോട്ട് പോവാണേ. അത് കഴിഞ്ഞ് സച്ചി പറയുന്നുണ്ട്, അച്ഛൻ കാരണമല്ല എന്ന് ഞാൻ എന്ത് ചെയ്തു എന്നാണ് നീ പറയുന്നത്? ഇതിനു മുമ്പേ ഈ കാര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അത് വേറെ ലെവലാവൂലായിരുന്നോ? ഇപ്പൊ കണ്ടില്ലേ, പൗഡർ എടുത്ത് രക്ഷപ്പെട്ടു. എടാ പറയാണ്ടിരുന്നത് നന്നായില്ലേ, ഇപ്പോ ചന്ദ്രമതിക്ക് അറിഞ്ഞിട്ടിപ്പോ എന്താ, ഒന്നും നടന്നില്ലല്ലോ. നിന്റെ അമ്മ സന്തോഷമായിട്ടല്ലേ പോയത്? അത് തന്നെയാണ് അച്ഛാ എനിക്കും ഡൗട്ട്. അമ്മ അങ്ങനെ വിചാരിക്കുന്ന ആളല്ലല്ലോ, എനിക്കതാണ് ഡൗട്ട്. ഇത്ര നാളായി ഞാൻ അവളുടെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ എനിക്ക് അവളെ പിടികിട്ടിയിട്ടില്ല. അവൾ ഏത് സമയത്ത് എന്ത് വിചാരിക്കും എന്ത് പറയുന്നുള്ള കാര്യം നമുക്ക് മനസ്സിൽ പോലും ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെ ചന്ദ്രമതി റൂമിലിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ടേ. ശ്രുതിയെ കണ്ട ഉടനെ തന്നെ പറയുന്നുണ്ട് കതക് അടയ്ക്കുക എന്നുള്ള കാര്യം. അങ്ങനെ ശ്രുതി പേടിച്ചിട്ടാണ് കേട്ടോ കതക് അടയ്ക്കുന്നത്. ആൻറ്റിക്ക് എന്നോട് ദേഷ്യമൊന്നും ഇല്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ നിന്നോട് ദേഷ്യത്തിലാണുള്ളത്. അല്ല ആൻറ്റി അത് എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും നീ എന്താ പറയാൻ വേണ്ടി പോകുന്നത്? നീ എന്ത് വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാലും അത് കേട്ടിട്ട് ഞാൻ പല്ല് കാട്ടി ഇളിക്കുമെന്ന് നീ വിചാരിച്ചോ? നീ എന്താ വിചാരിച്ചിരിക്കുന്നത് നിന്റെ മനസ്സിൽ? ആരോട് ചോദിച്ചിട്ടാണ് എൻ്റെ പേര് മാറ്റിയത്? അത് ആൻറ്റി ഫ്രാഞ്ചൈസിക്ക് കൊടുക്കുമെന്ന് പറയുമ്പോഴേക്കും അത് എന്ത് വേണമെങ്കിലും ആവട്ടെ, പക്ഷേ എന്നോട് ചോദിക്കാതെ എങ്ങനെ എൻ്റെ പേര് മാറ്റുന്നത്? ആ പാർലർ നീ എങ്ങനെ വാങ്ങിയെന്നുള്ള കാര്യം മറന്നോ? അതിനു മുമ്പ് നീ വീട് വീട് പോയിട്ട് മസാജ് ചെയ്തുകൊണ്ടിരുന്നതാണ്.
നീ ആശപ്പെട്ടല്ലതല്ലേന്ന് വിചാരിച്ചിട്ട് വീടിൻ്റെ ആധാരം പണയം വെച്ചിട്ടാണ് നിനക്കത് ഞാൻ മേടിച്ചു തന്നത്. എന്നിട്ട് എൻ്റെ അടുത്തൊരു വാക്ക് പോലും പറയാതെ നീ അത് ചെയ്തല്ലോ. ആൻറ്റി, അത് നല്ല ഓപ്പർച്യൂണിറ്റി വന്നു അതുകൊണ്ടാണെന്ന് പറയുമ്പോഴേക്കും ഏയ് എന്ത് വേണമെങ്കിലും ആവട്ടെ, എന്നോട് ചോദിക്കാതെ നീ എങ്ങനെ ഒരു തീരുമാനം എടുക്കുക? അത് എൻ്റെ ആധാരം വെച്ചങ്ങാണ്ട് വാങ്ങിയ കടയാണ്, അതിന് എൻ്റെ പേരാണെന്നുള്ള കാര്യം ഞാൻ വലിയ പെരുമയോട് കൂടിയിട്ടാണ് പറഞ്ഞത്. എന്തോ നിന്റെ കടയിലെ മുടി വെട്ടി ഒഴിവാക്കുന്നത് മാതിരി എൻ്റെ പേര് വെട്ടിമാറ്റിയത്. ഞാൻ പണം തന്നിട്ട് ഞാൻ ആധാരം പണയം വെച്ചിട്ട് നിനക്ക് പണം തന്നിട്ടില്ലായിരുന്നെങ്കിൽ നിന്നെ കൊണ്ട് അങ്ങനെ ഒരു പാർലർ തുടങ്ങാൻ വേണ്ടി പറ്റുമായിരുന്നോടി എന്നുള്ള കാര്യം ചോദിച്ചിട്ട് കൈ ഇങ്ങനെ ചൂണ്ടി നിൽക്കുവാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. അങ്ങനെ ശ്രുതി ആകെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിനെന്തിനാ ആൻറ്റി ദേഷ്യപ്പെടുന്നത്? ആധാരം വെച്ച് വാങ്ങിയ ആ പണം ഞാൻ ആൻറ്റിക്ക് തിരിച്ചു തന്നില്ലേ എൻ്റെ അച്ഛൻ്റെ അടുത്ത് മേടിച്ചിട്ട്? അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാടി നീ ശബ്ദം ഉയർത്തുന്നത്? എപ്പോഴും ചിരിച്ച് സംസാരിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്തു കഴിഞ്ഞാലും ഞാൻ ചുമ്മാ ഇരിക്കുന്നു നീ വിചാരിച്ചോ? ഈ ചന്ദ്ര എല്ലാ സമയത്തും ഒരുപോലെ ആയിരിക്കില്ല. നിന്റെ അച്ഛൻ വലിയ ആളാണെന്ന് കരുതിയിട്ട് ഞാൻ എല്ലാം ക്ഷമിക്കുമെന്ന് വിചാരിച്ചോ? എനിക്കിഷ്ടപ്പെടാത്ത കാര്യം ആര് ചെയ്തു കഴിഞ്ഞാലും അവരെ ഞാൻ വേറെ രീതിയിലേ കാണൂ. നീ എന്തോ വലിയ കാര്യത്തിൽ പറഞ്ഞല്ലോ പണം തിരികെ തന്നോ എന്നുള്ള കാര്യം. നിനക്ക് ആ പണം തന്നതിൻ്റെ പേരിൽ ഞാൻ നാട്ടിലും ആ പലിശക്കാരൻ്റെ മുമ്പിലും വീട്ടിലുമൊക്കെ എത്ര നാണം കെട്ടുന്നുള്ള കാര്യം നിനക്കറിയോ? ഇല്ല ആൻറ്റി, ഞാൻ അതൊന്നും മറന്നിട്ടില്ല. പക്ഷേ ഇത് അത്ര വലിയ തെറ്റല്ലല്ലോ. അപ്പോഴേക്കും കലിതുള്ളിൽ ചന്ദ്രമതി, എടി നീ എന്താ പറഞ്ഞത് തെറ്റല്ലെന്ന് അത്ര ഈസി ആയിട്ട്? അത്രയ്ക്ക് അഹങ്കാരോ നിനക്ക്? നിനക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ എത്ര നാണം കെട്ടിട്ടുണ്ട് ഈ വീട്ടില്. എൻ്റെ പേര് മാറ്റിയിരുന്ന് എന്ത് സാധാരണയായിട്ടാണ് നീ പറയുന്നത്? ഇന്ന് വരെ മലേഷ്യയിൽ നിന്ന് നിന്റെ അച്ഛൻ നിന്നെ കാണാൻ വന്നിട്ടില്ല. എൻ്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും അമ്മായിമ്മയായിരുന്നെങ്കിൽ 1000 പ്രാവശ്യം കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നേനെ. ഞാനെന്തോ നിന്നെ സ്വന്തം മകളെ പോലെ വിചാരിച്ചിട്ട് മര്യാദയ്ക്ക് നിന്നപ്പോൾ നീ നിന്റെ ഇഷ്ടത്തിന് ഓരോ തീരുമാനം എടുക്കുവാണോ? എൻ്റെ അടുത്ത് ചോദിക്കണമായിരുന്നോ വേണ്ടായിരുന്നോ? ചോദിക്കണമായിരുന്നു ആൻറ്റി. പിന്നെന്താ ചോദിക്കാണ്ടിരുന്നേ? നീ പണക്കാരൻ്റെ വീട്ടിലൊക്കെ ആയിരിക്കും പിറന്നത്, പക്ഷേ ഇവിടെ നീ ചന്ദ്രയുടെ മരുമകളാണ്. അത് ആദ്യം നിന്റെ മനസ്സിലുണ്ടാകണം. ഇപ്പൊ നോക്ക്, നീ ചെയ്ത പണികൊണ്ട് ഞാനാണ് അപമാനപ്പെടുന്നത്. ആ സച്ചി പറഞ്ഞത് കേട്ടില്ലേ, എൻ്റെ പേര് പൂക്കടയിൽ മാത്രമുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞ് കളിയാക്കിയില്ലേ? ആ രേവതിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് മാറ്റില്ല എന്ന് പറഞ്ഞു. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? എൻ്റെ മേല് മര്യാദ ഉണ്ടെന്നൊന്നുമല്ല പറഞ്ഞത്, എൻ്റെ പേര് അവരുടെ കടയിൽ മാത്രമേ ഉണ്ടാവൂ എന്നുള്ള കാര്യം എന്ന് പറഞ്ഞതാണ്. ഈ നാണക്കേട് നീ എനിക്ക് മേടിച്ചു തന്നില്ലേ? സോറി ആൻറ്റി, ആൻറ്റിയുടെ അടുത്ത് ഞാനിത് സർപ്രൈസായിട്ട് പറയാമെന്ന് വിചാരിച്ചെന്ന് പറയുമ്പോൾ ഇത് സർപ്രൈസ് അല്ല, എനിക്ക് നീ ഷോക്കാ തന്നത്. ഇതുപോലെ എന്നെ വേറെ ആരെങ്കിലാണ് അപമാനപ്പെടുത്തിയിരുന്നതെങ്കിൽ ഞാൻ പ്രവർത്തിക്കുക ഈ രീതിയിലായിരിക്കില്ല. ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നതാണ്, നീ ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളായതുകൊണ്ട് മാത്രമാണ്. പിന്നെ ശ്രുതിയാണെങ്കിൽ നിന്നോട് അത്രയും സ്നേഹത്തിലാണ്, അതുകൊണ്ട് മാത്രം ഞാനിവിടെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് നിന്നെ വിട്ടുകൊടുക്കാതെ സംസാരിച്ചു. എന്നാൽ നീ ഇപ്പം എന്നോട് ചെയ്തത് എനിക്കൊരിക്കലും മറക്കാൻ വേണ്ടി പറ്റില്ല. ആൻറ്റീനെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും ഇങ്ങനെ ചെയ്തതല്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ഇത് അവസാനത്തെ വാർണിംഗ് ആണ് ശ്രുതി നിനക്ക്. ഇതുപോലെ ഞാൻ അറിയാതെ എന്തെങ്കിലും ചെയ്തു എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ചന്ദ്രമതി ആരെന്നുള്ള കാര്യം നീ ശരിക്കും അറിയും പോയെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡൊന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.